നമുക്കൊരാളെ അയാൾ തെറ്റ് നമ്മളോട് ചെയ്ത്, നമ്മളോടൊരാൾ തെറ്റ് ചെയ്തെന്ന് നമ്മൾ പറയാൻ കാരണം എന്താണ്?
ഉം. ആ വ്യക്തി കാരണം നമുക്ക് വിഷമം വന്നു.
നമ്മൾക്ക് വി- ആ വ്യക്തി കാരണം നമുക്ക് വിഷമം വന്നെന്നാണ് നമ്മൾ പറയണത്.
അതെ.
നമ്മൾ വിഷമിച്ചു എന്നുള്ളത്, നമ്മൾ വിഷമിച്ചെന്നുള്ളത്, നമ്മൾ വേദനിച്ചെന്നുള്ളത് ശരിയാണ്.
ഉം.
ഓക്കെ, നമ്മുടെ വേദന നമ്മൾക്ക് തിരുത്താൻ, അല്ല വേദനയില്ലാതെ പോകുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ?
ആ. അതെ.
നമ്മൾ വേദനിക്കാതിരിക്കുക എന്നുള്ളത് നമ്മളല്ലേ ശ്രദ്ധിക്കേണ്ടത്, മറ്റൊരാളാണ് അറിയണത്.
അല്ല.
ആദ്യം അറിയേണ്ടത് നമ്മളാണ്. നമ്മൾ വേദനിച്ചു അല്ലെ, വേദനിക്കാനുള്ള സാഹചര്യം എന്താണെന്നറിഞ്ഞ് ആ വേദനിക്കാനുള്ള സാഹചര്യത്തിലോട്ട് പോകാതെ ഇരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
അപ്പൊ നമ്മളാണോ തെറ്റ് ചെയ്തത്?
നമ്മളാണ് തെറ്റ് ചെയ്തത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ശിക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
കാരണം ഞാൻ വേദനിച്ച ഭാഗം അറിയുന്നില്ല.
ഉം.
മനസ്സിലായി? ഞാൻ വേദനിച്ചു എന്നുള്ള ഭാഗം അറിയാതെയാണ് മറ്റൊരാളാണ് കാരണം.
ഉം.
കാരണം ഈ ശിക്ഷയെന്ന് പറയുന്നത് ഒരു കാട്ടു നിയമമാണ്.
ഉം. ഉം.
മനസ്സിലായി? ഒരു കാട്ടു നിയമമാണ്. മനസ്സിലായി? ആരോഗ്യമുള്ളവൻ, മനസ്സിലായി, ആരോഗ്യമില്ലാത്തവനെ ആ, കൊന്നു തിന്നുന്നു.
ഉം. ഉം.
മനസ്സിലായ? നശിപ്പിച്ചു കളയുന്നു.
ഉം.
മനസ്സിലായി? നശിപ്പിച്ചു കളയുന്നത് കാട്ടു നിയമമാണ്.
ഉം.
മനസ്സിലായി? നമ്മൾ ജീവിക്കുന്ന ഭാഗത്താണ് അവൻ കൂടി അവൻ കൂടി ജീവിക്കണം, അവനെ കൂടി ജീവിക്കാൻ അനുവദിക്കണം.
ഉം. ഉം.
അതാണ് വേണ്ടത്.
ആ.
ശിക്ഷിക്കുമ്പോൾ അവന് ജീവിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുകയാണ്.
ആ, അപ്പോ ഈ ഒന്നാമത് നമ്മൾ ആരും നമ്മൾ നമ്മളാണ് നമ്മളോട് തെറ്റ് ചെയ്യുന്നത്.
ആ,
അല്ലാണ്ട് മറ്റാരും നമ്മളോട് തെറ്റ് ചെയ്യുന്നില്ല.
ഇല്ല,
മറ്റാർക്കും അവനവന് അവനവനെ അവനോട് തെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ,
ഇനി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടാനും പാടില്ല, ശിക്ഷിക്കാനും പാടില്ല.
അല്ല, ശിക്ഷിക്കുക എന്നുള്ളതല്ലേ വേണ്ടത്, അയാളെ രക്ഷിക്കുകയല്ലേ വേണ്ടത്. ഞാൻ എന്നെ രക്ഷിക്കുകയല്ലേ വേണ്ടത്. എനിക്കെന്തുകൊണ്ട് വേദന ഉണ്ടാകുന്നു?
ഉം.
എന്നെ ആ വേദനയിൽ നിന്ന് മോചിപ്പിക്കത്തക്ക രീതിയിൽ അതല്ലേ കൊണ്ടുവരേണ്ടത്.
ഉം. ഉം.
അപ്പോൾ നീ വേദനിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ വേദനയിൽ നിന്ന് നിന്നെ കരകയറ്റാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ നീ തെറ്റാണെന്ന് പറയുന്നതിൽ എന്ത് കാര്യമിരിക്കുന്നു?
ഉം. ഉം. ഉം.
നീ തെറ്റാണ്, നീ വേദനിക്കുന്നു, തെറ്റാണ്.
ഉം.
പക്ഷേ എൻ്റെ കയ്യിൽ അതിന് പരിഹാരമില്ലെങ്കിൽ, കാരണം ഞാൻ വിഷമിക്കുന്നുണ്ട്, ഞാനും വേദനിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അതിന് പരിഹാരം എനിക്ക് തരാൻ പറ്റാത്തത്.
ഉം. ഉം.
ഞാൻ വേദനിക്കുന്നില്ലെങ്കിൽ ഞാൻ വേദനിക്കുന്നില്ലെങ്കിൽ എൻ്റെ അവസ്ഥ നിനക്ക് അനുകൂലമല്ലേ?
ഉം. അതെ.
മനസ്സിലായോ? അപ്പം ഓരോരുത്തരും വേദനിക്കുന്നവരാണ് മറ്റുള്ളവരെ പഴിക്കുകയും കുറ്റപ്പെടുത്താനും ആരോപിക്കാനും നടക്കുന്നത്.
ഉം.
മനസ്സിലായോ? ഒരാളെവിടെയെങ്കിലും എന്തെങ്കിലും കാരണവശാൽ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാട്ടുതീ പോലെയാണ് ലോകം മുഴുവനും ആ പരക്കുന്നത്. പ്രത്യേകിച്ച് സമൂഹത്തിൽ ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ.
അതെ.
മനസ്സിലായോ? എടാ, അവരും മനുഷ്യർ തന്നെയല്ലേ? അവരിത്രയും പേരെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, അയാൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം. അതെ.
ഏ അയാൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് ആ വ്യക്തി ഒരുപാട് പേരെ സ്വാധീനിച്ചത്.
ഉം.
ആ ആ അവസ്ഥയിൽ നമ്മൾ ആ അവസ്ഥയിൽ പെട്ടുപോകാതെ, നമ്മൾ ഒരാളിലും പെട്ടുപോകാതെ ഇരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ അയാളൊരു കാര്യം ചെയ്തു, അയാൾ ചെയ്തത് തെറ്റാണെന്ന് ബാക്കിയുള്ളവരെങ്ങനെയാണ് നിശ്ചയിക്കുന്നത്?
ഉം. ഉം. അതെ.
കാരണം ബാക്കിയുള്ളവരുടെ ശരിയില്ലാത്തതുകൊണ്ടാണ്.
ഉം.
മനസ്സിലായി? ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളിൽ ശരിയില്ലാത്തതുകൊണ്ടാണ് അത് കുറ്റക്കാരനാണ് കുറ്റക്കാരനാണെന്ന് വിരൽ ചൂണ്ടുന്നത്.
ഉം.
മനസ്സിലായി? ശരി എന്താണെന്ന് പറഞ്ഞ് ശരിയായിട്ട് നിൽക്കുന്ന അവസ്ഥ പ്രൊമോട്ട് ചെയ്ത്, ശരിയായിട്ട് നിൽക്കുന്ന അവസ്ഥ പ്രൊമോട്ട് ചെയ്താൽ ആരാണ് തെറ്റ് ചെയ്യുന്നത്?
ഉം. ഉം.
കാരണം തെറ്റ് ചെയ്യുന്ന അവൻ തന്നെ അപ്പം തന്നെ ശിക്ഷിക്കപ്പെടുകയാണ്.
അതെ.
കാരണം അവൻ വേദനിക്കുന്നില്ലേ?
ഉം.
ആ വേദന തന്നെയാണ് അവൻ്റെ ശിക്ഷ.
ശിക്ഷ.
ഇനി അവൻ അറിയുന്നില്ല, അവൻ ചെയ്യുന്ന തെറ്റാണെന്ന് അവൻ അറിയുന്നില്ല, പക്ഷെ അവൻ നശിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം. അതെ അതെ.
മനസ്സിലായി? ഇപ്പൊ പുകവലി, മദ്യപാനം, ഇതൊക്കെ അവർ വേദനിക്കാതെ ചെയ്യണമെന്നാണ് അവരുടെ ധാരണ.
ഉം. അതെ.
സത്യത്തിൽ അവർ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് അവരുടെ ശിക്ഷ.
ഉം. അതെ.
മനസ്സിലായോ? അത് തന്നെയാണ് അവരുടെ ശിക്ഷ. മനസ്സിലായി? അപ്പോൾ എന്തുകൊണ്ടിത് സമൂഹത്തിൽ പുകവലി മദ്യപാനവും എന്ത് ഹാനികരമാണെന്ന് ആരും അറിയാത്തത് എന്തുകൊണ്ടാണ്? കാരണം അതിനേക്കാൾ കൂടുതൽ വേദനിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത്.
ഉം. ഉം.
മനസ്സിലായി? ഒരു പറ്റം സമൂഹം സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും സ്വസ്ഥതയുടെയും യാതൊരു ലക്ഷണവുമില്ലാത്ത ആൾക്കാരുടെ ഇടയിൽ നിൽക്കുമ്പോൾ മദ്യപാനവും പുകവലിയൊക്കെ ഉണ്ടാകും, അതിനൊന്നും യാതൊരു സംശയവുമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരാളെ ശിക്ഷിക്കാനുള്ള താല്പര്യമല്ല നമുക്ക് വേണ്ടത്, അയാളെ രക്ഷിക്കാനുള്ള താല്പര്യമാണ് വേണ്ടത്.
രക്ഷിക്കാനുള്ള താല്പര്യം.
അതിന്
അതിന് ആ അതിന് നമ്മള് സന്തോഷത്തിലും സമാധാനത്തിലും ഇരുന്നാ മതി.
അതെ, നമ്മൾ സന്തോഷത്തിലിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ എത്ര പേരാണ് നമ്മൾ ചോദിക്കുന്നത് ഇവർക്ക് ഭ്രാന്താണ്, ഇവർക്ക് വട്ടാണ്, ഇവരെ പിടിച്ച് ഊളംപാറയിലിടണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഉം. ഉം.
അവർക്ക് നമ്മളുടെ സന്തോഷത്തിൽ അവർക്ക് എന്തോ അപാകതകൾ കാണുന്നു.
ഉം.
ഇപ്പോൾ കഞ്ചാവ് അടിച്ചിട്ടാണോ, എന്ത് എന്താണ് അടിക്കണത്, ഇതൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത് കൂടുതലും. എന്തുകൊണ്ടാണ്? അവരെ കുറ്റ അവർ കുറ്റക്കാരല്ല, അവർ അറിയുന്നില്ല അവർ ചെയ്യുന്ന തെറ്റെന്താണ്. മനസ്സിലായി? അവരെന്താണ് ചെയ്യുന്നതെന്ന് അവരറിയുന്നില്ല. അവരറിയാത്തിടത്തോളം കാലം അവരോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ട്? അവരറിയുന്ന കാര്യം എന്താണോ, ഓരോരുത്തർ അറിയുന്ന കാര്യം എന്താണോ ആ അറിവ് വെച്ചാണ് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ സാധിക്കുന്നത്. എവിടെയാണ് അറിവ് നിൽക്കുന്നത്? മനസ്സിലായി? അറിവിൽ നിന്നുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ തന്നെയാണെങ്കിലും പല സ്ഥലത്തും നമ്മൾ സംസാരിക്കാൻ ചെല്ലുമ്പോൾ റാൻഡംലി ചെല്ലുമ്പോൾ റാൻഡംലി ചെല്ലുമ്പോൾ അവർ ഇയാൾക്ക് വട്ടാണ്.
ഉം.
ആദ്യത്തെ ഫസ്റ്റ് എക്സ്പ്രഷൻ വട്ടാണ്.
ഉം.
മനസ്സിലായ?
പിന്നെ കഞ്ചാവാണ്.
പിന്നെ കഞ്ചാവാണ്. മനസ്സിലായ? കാരണം നമ്മൾ കാലങ്ങളായിട്ട് ഇപ്പോൾ എന്ത് ക്ലബ് ഹൗസിൽ തന്നെയാണെങ്കിലും ചില ഗ്രൂപ്പിലൊക്കെ ആരോ പറഞ്ഞു കേട്ട ഇൻഫർമേഷൻസ് വെച്ചുകൊണ്ട് അതിൽ തീരുമാനിച്ചു വെച്ചിട്ട് നമ്മൾ എന്ത് പറഞ്ഞാലും ഇയാൾക്ക് വട്ടാണ്.
ഉം. ഉം.
മനസ്സിലായി? ഇയാൾ കുടുംബത്തെ ഉപേക്ഷിച്ച് പിന്നെന്താണ് എന്തോ എന്തൊക്കെ അവർ എവിടെ നിന്ന് കണ്ടെത്തണം എന്നറിയാൻ പാടില്ല, മനസ്സിലായ?
ഉം.
അപ്പോൾ ഓരോ മനുഷ്യരും ചില ഊഹങ്ങൾ വെച്ച് ചില കാര്യങ്ങൾ കണ്ടെത്തി ഇങ്ങനെ സംസാരിക്കുകയാണ്. കാരണം അവർക്കറിയത്തില്ല അവർക്കെന്താണ് ഇതുകൊണ്ട് ഗുണം. അവർക്കൊരു ഗുണവുമില്ല, മനസ്സിലായ? അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, മനസ്സിലായി? അവരുമായിട്ട് ഒരു കാരണവശാലും ഒരു ബന്ധം ഉണ്ടാകാനും പോണില്ല.
ഉം.
പക്ഷേ എന്നാലും അവർക്ക് എന്തെങ്കിലും പറയണം. എന്തുകൊണ്ടാണ്? കാരണം സംസാരിക്കാതെ ഇരിക്കാൻ പറ്റുന്നില്ല ചില ആൾക്കാർക്ക്. കാരണം അവരുടെ ബുദ്ധിമുട്ട്, അവർക്ക് സംസാരശേഷിയുടെ നല്ല വശം അറിയത്തില്ല.
ഉം.
നമ്മളെല്ലാ കാര്യങ്ങളും പറയണമെന്നൊരു നിർബന്ധവുമില്ല. എന്താണ് പറയേണ്ടത്, എന്ത് പറയണം? ഞാൻ എന്നെ അനുഭവിക്കുന്ന ഭാഗം, ആ അനുഭവിക്കുന്ന ഭാഗത്തുള്ള വൈബ്രേഷനായിരിക്കണം നമ്മുടെ വോയിസിൽ വരേണ്ടത്. മറ്റൊരാളൊരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ നമ്മൾ അത് കോട്ട് ചെയ്ത് പറയേണ്ടി വരരുതും. എന്നുവെച്ചാൽ അത് നമ്മളെ ബാധിക്കരുത്. എന്നുവെച്ചാൽ അത് ബാധിക്കാതെ നമ്മളെ കൊണ്ടുപോകുന്നിടത്താണ് നമുക്ക് കൂടുതൽ സ്വസ്ഥത അനുഭവിക്കാൻ പറ്റുന്നത്. കാരണം ഈ സംസാരശേഷി എന്ന് പറയുന്നത് ആകാശവുമായിട്ടുള്ള ബന്ധത്തിലുണ്ടാകുന്നതാണ്.
ഉം.
മനസ്സിലായി? കൂടുതൽ സ്പേസുമായിട്ട് കണക്റ്റ് ആകുമ്പോഴാണ് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സംസാരിക്കുമ്പോൾ സംസാരിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? സംസാരിക്കുന്നതുകൊണ്ടുള്ള ഗുണം ശ്രവിക്കാനുള്ള ഗുണമാണ് കൂടുന്നത്.
ഉം.
മനസ്സിലായോ? കേൾക്കാനുള്ള ഗുണമാണ് കൂടുന്നത്. സംസാരിക്കുന്നവന് കിട്ടുന്ന കഴിവെന്താണ്? അവന് കേൾവി ശക്തി കൂടിക്കൂടി വരും.
ഉം.
മനസ്സിലായോ? അല്ലാതെ സംസാരത്തിലല്ല കാര്യം ഇരിക്കുന്നത്, അവൻ്റെ കേൾവിയിലാണ് കാര്യം ഇരിക്കുന്നത്. കാരണം അവൻ എന്താണ് കേൾക്കുന്നത് അതാണ് അവൻ സംസാരിക്കുന്നത്. അവൻ എങ്ങനെയാണ് കേൾക്കുന്നത്, അവൻ്റെ ശരീരത്തിൻ്റെ ആന്തരികമായിട്ടുള്ള അനുഭവതലം എത്രത്തോളം മെച്ചപ്പെടുന്നോ അത്രത്തോളം അവൻ്റെ കേൾവി മെച്ചപ്പെടും.
ഉം.
ചില ആൾക്കാർക്കൊക്കെ വാശി, വൈരാഗ്യം ഇതൊക്കെ നിരന്തരം നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? കേൾവിയില്ലാത്തതുകൊണ്ടാണ്. വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? കേൾവിയില്ലാത്തതുകൊണ്ടാണ്.
ഉം.
കേൾവിയുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ടില്ല.
ഉം.
മനസ്സിലായോ? എന്തുകൊണ്ടാണ് കുട്ടിയോട് തന്നെ പറയണത്
കുട്ടിയോടല്ലല്ലോ.
അല്ലേ? കുട്ടിയോടല്ല കേട്ടാ, ഞാൻ ഈ മൊബൈലിനോടാണ് പറയണത്.
ആ. ഇത് എന്നോടാ തോന്നുന്നു, എന്നോടാണ് ഇത് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എൻ്റെ ഉള്ളിൽ അതിന് കണക്റ്റ് ആയിട്ടുള്ള സിമിലർ ആയിട്ടുള്ള എന്തോ ഉണ്ട് എന്നുള്ളതാണ്.
എക്സാക്ട്ലി
കേൾക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അതെന്തോ ഉണ്ടെന്നുണ്ട്.
എക്സാക്ട്ലി എവിടെ
അങ്ങനെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക, അത്രയേ ഉള്ളൂ.
അതെ, ക്ലിയർ ചെയ്യാനുള്ള മാർഗം എന്താണ്? സ്പേസുമായിട്ട് കണക്റ്റ് ആകുക. ആകാശം മാത്രമേ ഉള്ളൂ നമ്മളെ രക്ഷിക്കാൻ, മറ്റുള്ളവരാരും നമ്മളെ രക്ഷിക്കത്തില്ല. പല വേഷത്തിലും പല ആൾക്കാരും വരും. മനസ്സിലായി? ഇപ്പം ഞാനും നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നില്ല. ഞാനുമായിട്ട് സഹകരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുകയില്ല. നിങ്ങൾ നിങ്ങളുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണോ?
നിങ്ങൾ നിങ്ങളെ ആരാധിക്കാനും നിങ്ങളെ ബഹുമാനിക്കാനും നിങ്ങളെപ്പോലെ നിങ്ങൾക്ക് ലോകത്തിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒന്ന് കിട്ടാനില്ല. നിങ്ങളെ നിങ്ങൾ ആരാധിക്കാനും സ്തുതിക്കാനും പുകഴ്ത്താനും കൊണ്ടുനടക്കാനും സ്നേഹിക്കാനും നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളെ സ്നേഹിക്കാൻ ഒരുപാട് പേര് വരും. പക്ഷെ അതിൽ വലിയ കാര്യമില്ല. നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ മാത്രമേ നിങ്ങൾക്ക് കാര്യമുള്ളൂ. അതുകൊണ്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കുക എല്ലായ്പ്പോഴും.